ഇതാണ് രാജേഷ്, നമ്മുടെ രക്ഷാപ്രവർത്തനത്തിൽ വളരെ മുൻനിര.
നമസ്കാരം ചേട്ടാ.
ആദ്യ ബോഡി എടുത്ത് കിടത്തിയ ഞാനാ 1:20-ന് ആ പാലത്തിൻ്റെ അവിടെ എത്തി.
1:20 ഇവിടെ എത്തി. ആ ഭാഗത്തോ? പക്ഷെ നിങ്ങളെവിടെ വീട് എവിടെയായിരുന്നു?
എൻ്റെ വീട് അട്ടമലയാണ്.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റിയത്.
വന്നത് പ്രജീഷ് വിളിച്ചിട്ടാ.
ആ,
പ്രജീഷാണ് ഞങ്ങളെ വിളിക്കണേ, വേഗം ഓടി വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു 10 പേര് അടങ്ങുന്ന ആൾക്കാർ ആ കുന്നിനൂടെ കയറി താഴോട്ട് വരുമ്പോൾ അവിടെ ആദ്യം ഒരു ബോഡി കണ്ടു. അതെടുത്ത് ഞങ്ങൾ മേലെ കടത്തി. അത് കഴിഞ്ഞപ്പോൾ അറിയാം, ഫീൽഡ് ഓഫീസർ വൈഫിൻ്റെ ആയിരുന്നു.
അത് അറിയാമായിരുന്നോ ആരുടെയാണെന്ന് അറിയാമായിരുന്നു? ഓ,
അവരെടുത്ത് കടത്തി. അത് കഴിഞ്ഞ് ഒരു 3 ബംഗാളികളെ കൂടെ എടുത്ത് കടത്തി.
അവിടുന്ന് പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയും വലുതാണെന്ന് അറിയില്ലായിരുന്നു അല്ലേ?
അറിയില്ല, ഞങ്ങൾ ചെറിയ ഒന്നുമില്ല, പ്രകാശം ഒന്നുമില്ല, ആകെ ഒരു വലിയൊരവസ്ഥയായിരുന്നു, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ലൈറ്റും ഇല്ല.
അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പൊട്ടുപൊട്ടി. അപ്പോൾ പിന്നെ പുഴയിൽ ശബ്ദം മാറി, പാറകൾ തമ്മിൽ കൂട്ടിയടിക്കുന്ന വെളിച്ചം ഇങ്ങനെ കാണായിരുന്നു. ശരിക്കും പുഴയിലൂടെ തീ പോലത്തെ ഒരു വെളിച്ചം ഇങ്ങനെ പാറയിൽ ഇങ്ങനെ വരുന്നതാണ്.
തീയോ?
അത് അവിടെ നിന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് വൃത്തിയായിട്ട് കാണാമായിരുന്നു.
രണ്ടാമത്തെ പൊട്ടല്.
രണ്ടാമത്തെ പൊട്ടലിന് അത് ഭയങ്കര. അപ്പം ഞങ്ങൾ ഓടി അവിടുന്ന് ഓടി മേലോട്ട് കയറി എല്ലാവരും സേഫായി മാറി നിന്നു. പിറ്റേ ദിവസം വെളുക്കാൻ നേരത്ത് വന്നിട്ടാണ് ബാക്കി എല്ലാം ശരിയാക്കി പിന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത്. ഇവിടുന്ന് ഫസ്റ്റ് ഈ പാലത്തിലേക്കുള്ള കമ്പതിലേക്ക് വലിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ, 2-3 പേര്.
എനിക്ക് പ്രജീഷ് എപ്പോഴാണ് പോയത്?
പ്രജീഷ് ഒരു 10-100 ആളെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടാണ് അങ്ങേര് ഈ സ്കൂൾ റോഡിന് ഓടിയത്. നസീർ എന്ന് പറഞ്ഞ ഒരാൾ അവിടുന്ന് വിളിക്കണ്ടായിരുന്നു.
ആ
നസീർ പറഞ്ഞു, പ്രജീഷ എത്രയും പെട്ടെന്ന് പോവാ, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് ആ പള്ളിക്കുന്ന് കയറിയിട്ട് അയാൾ താഴോട്ട് ഇറങ്ങിപ്പോയി. ആ റോട്ടിൽ ഇറങ്ങിയപ്പോഴാണ് ഈ അപകടത്തിൽ പെടുന്നത് പെട്ടെന്ന്.
അവിടെ
ഇതാ ഈ സ്കൂളിൻ്റെ ബാക്കിലുള്ള സ്ഥലം പ്രജീഷ് ആ ഭാഗത്ത് പ്രജീഷിൻ്റെ വീടിതായി നിൽക്കുന്ന രണ്ടാമത്തെ പൊട്ടിലാണ് പ്രജീഷ് കുടുങ്ങുന്നത്.
ആര് പ്രജീഷോ? ഏത് അവിടെ ആ ഭാഗത്തോ? ആ, അത് രണ്ടാമത്തെ പൊട്ടലാണോ പെടുന്നേ? ആ
അയാളാണ് ഞങ്ങളെ ലാസ്റ്റ് വിളിക്കണേ, ബാലേട്ടാ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോകണ്ടേ, നിങ്ങളും വരി, റോട്ടിൽ കൂടെ വരും.
ആ ആ
അവൻ്റെ വിചാരം ഈ റോഡൊക്കെ ഉണ്ട് എന്നാ. രണ്ടാമത്തെ പൊട്ടിൽ ഇതൊക്കെ പോയത് അങ്ങനെ അറിഞ്ഞിട്ടില്ല. ഈ കുന്ന് കയറി നേരെ താഴോട്ട് ഇറങ്ങി ആ റോഡിൽ വെച്ചാണ് പ്രജീഷിന് അപകടം കുടുങ്ങുന്നത്.
അപ്പോൾ വെള്ളം എന്തെങ്കിലും വന്നിട്ടുണ്ടാവും,
വെള്ളവും പാറയും എല്ലാം കൂടി വന്ന് അതിൽ പെട്ടുപോയി.
ഓടാനും പറ്റി കാണത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല,
ഈ ഒന്നത് വെളിച്ചമില്ല, എന്ത് സംഭവിക്കുന്നൊരു പിടിയുമില്ലല്ലോ.
ഒന്നും അറിയില്ല.
തലേ ദിവസം തന്നെ കറണ്ട് പോയിട്ടുണ്ട്. ഒരു 9 മണിയാകുമ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ട്.
ആ സമയത്ത് പിന്നെ കറണ്ട് വന്നിട്ടില്ല.
പിന്നെ കറണ്ട് വന്നിട്ടില്ല. ഇല്ല.
എനിക്കൊന്ന് വെളിച്ചവും അല്ലെങ്കിൽ പകലായിരുന്നെങ്കിൽ പകലാണെങ്കിൽ കുറച്ചുകൂടി കൂടിപ്പോയേനല്ലേ.
പകലാണെങ്കിൽ കുറച്ച്
അല്ല, പക്ഷേ രക്ഷപ്പെടുന്ന മാത്രമല്ല, വേറെ അപകടമുണ്ട്, കുട്ടികൾ വരും അല്ലേ?
അതെ സ്കൂൾ പിള്ളേരൊക്കെ വരും.
അത് അപകടമല്ലേ?
ആ സമയത്താണെങ്കിൽ ഓടൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോവും.
അതെ. ഈ പ്രജീഷിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
പ്രജീഷിൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, ചേട്ടനും ഉണ്ട്.
കണ്ടോ അമ്മയെ? കണ്ടോ പോയി?
അമ്മയെ ഞങ്ങൾ ക്യാമ്പിലാണ് ഉള്ളത്.
ആ,
അവരടുത്ത് പോയി. ഞാനാണ് അവരമ്മയോട് പറയണേ, പിന്നെ അങ്ങനെ പ്രജീഷിൻ്റെ കാര്യം ഒരു ഇതും പറയാൻ തന്നെ പറ്റില്ല.
സഹിക്കാൻ പറ്റൂല അല്ലേ?
ഈ നാടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രയും പേരെ രക്ഷപ്പെടുത്തിയിട്ടാണ്.
ഞങ്ങളിത് പ്രജീഷിനെ ഇന്നലെ പ്രജീഷിനെ വാർത്ത കൊടുക്കുകയും ചെയ്തു, ഞങ്ങൾ ഇന്നലെ സംസാരിക്കുകയും ചെയ്തു. പ്രജീഷിനെ പോലുള്ള ചെറുപ്പക്കാരൊക്കെ ഈ ടോർച്ചുമൊക്കെ പിടിച്ച് ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ എന്തും തയ്യാറായി ഇറങ്ങുകയല്ലേ?
പ്രജീഷിനോട് സാർ ആദ്യം പറഞ്ഞതാണ് ഇവർ, നിങ്ങൾ പോകണ്ട. അപ്പോൾ പ്രജീഷ് പറഞ്ഞു ഇനി കുറച്ച് ആളുകൾ കൂടി ഉണ്ട്, അവരെ ഞാൻ രക്ഷിച്ചിട്ട് വേഗം വരാം എന്ന് പറഞ്ഞാണ് പ്രജീഷ് പോയത്, അല്ലേ രാജേഷേട്ടാ?
തീർച്ചയായിട്ടും അതൊക്കെ നമ്മളിന്ന് ഓർമ്മിച്ച് വെക്കേണ്ട പേരുകളായി മാറി അല്ലേ?
അതെ,
എന്നിട്ട് ഇന്നിപ്പം ഇറങ്ങിയാണ് രക്ഷാപ്രവർത്തനം.
ഇറങ്ങിയാണ്.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
വീട്ടിലിറങ്ങിയുണ്ട്.
വീട്ടിൽ വൈഫും രണ്ട് മക്കളുണ്ട്.
അവരൊക്കെ ഒരു വിഷമത്തിലായിരിക്കുമല്ലോ മൊത്തത്തിൽ ക്യാമ്പിൽ.
അവരൊക്കെ ക്യാമ്പിലാണ്.
എന്താ ആശ്വസിക്കാൻ നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലും ഇനി എല്ലാം ശരിയാവും, കുറേ സമയമെടുക്കും ഇതൊക്കെ ശരിയായി വരാൻ അല്ലേ?
അതെ അതെ,
മനുഷ്യർ ഈ ഓർമ്മകളാണ് അപ്പോഴും ഒരു മറക്കാൻ പറ്റാ.
തീരെ മറക്കാൻ പറ്റില്ല. കാരണം പ്രജീഷിൻ്റെ കാര്യം നമുക്കൊട്ടും
അത് ശരിയാണോ?
നമുക്ക് ഏത് സമയത്തും വിളിച്ചാലും എപ്പോഴും നമ്മളോടൊക്കെ
ഈ പ്രജീഷോ
ഇവിടെ
പ്രജീഷും അറിയാം, കുറേ പേര് അറിയുന്നവരുണ്ട് സാറേ.
ദീപകിന് പേഴ്സണലായിട്ട് അറിയാം അല്ലേ? എനിക്ക് കുറേ പേര് പ്രജീഷിൻ്റെ പേരിങ്ങനെ പറഞ്ഞു. പ്രജീഷ് ഒരു നാട്ടിലെ എല്ലാവർക്കും വേണ്ടുന്നൊരു കക്ഷിയാണ്.
എന്തൊരു അപകടം ഉണ്ടെങ്കിലും ആദ്യം വിളിക്കുക അയാളെയാ.
ആ
പ്രജീഷ ഒന്ന് വരണമെന്ന് പറഞ്ഞാൽ അപ്പത്ത് എന്തൊക്കെയാണ് അവൻ്റെ അടുത്ത് സംവിധാനം ഉള്ളത് അതൊക്കെ എടുത്ത് ഓടി വരും ആൾ.
ഓക്കെ ചേട്ടൻ നടക്കട്ടെ. ഭക്ഷണം കഴിച്ചു എന്നല്ലേ പറഞ്ഞത്?
കഴിച്ചു.